പവിത്രത്തിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ നല്ല സുന്ദരിയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. വിക്രമിൻ്റെ മുറിയിലേക്ക് വരുന്നപ്പോൾ വിക്രമം വയ്യായൊക്കെ മാറി നേരെ വീണ്ടും പുറത്തേക്ക് പോകാൻ പോവാണ്. എന്തായാലും ശ്രീനിവാസൻ സാറിൻ്റെ അടുത്തേക്ക് പോകണമെന്നുള്ള കാര്യം മനസ്സിലായി വേദയ്ക്ക്. അതുകൊണ്ട് തന്നെ വേദ തടയുന്നുണ്ട്. നിങ്ങളിപ്പോൾ എങ്ങും പോകണ്ടെന്ന് പറയും. അത് നീയാണ് തീരുമാനിക്കണേ, ഞാനാണ് തീരുമാനിക്കണേ എൻ്റെ കാര്യങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ തൽക്കാലം ഞാനും കൂടി തീരുമാനിക്കും, അറിയാലോ ഇപ്പം നമ്മൾ തമ്മിലുള്ള ബന്ധം എന്നൊക്കെ പറഞ്ഞ് വേദ തടയാൻ നോക്കുന്നുണ്ട്. വിക്രം വേദന പിടിച്ച് മാറ്റുകയും രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉന്തും തള്ളൊക്കെ ആവുന്നുണ്ട് പരസ്പരം. ചില നേരത്ത് ചിലപ്പോഴൊക്കെ അതൊരു രസമായിട്ടും നമ്മുടെ വിക്രമിന് തോന്നുന്നുണ്ട്. എന്തായാലും വേദന തള്ളി മാറ്റി വിക്രം പോവുക തന്നെ ചെയ്യും. പറഞ്ഞതുപോലെ തന്നെ നേരെ പോകുന്നത് നമ്മുടെ ശ്രീനിവാസൻ സാറിൻ്റെ അടുത്തേക്കിന്. പക്ഷേ വിക്രം വിചാരിച്ച പോലെയല്ല അവിടുത്തെ നീക്കം. അയാൾ വീട്ടിൽ നിന്നുള്ള അപമാനം ശരിക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിക്രത്തിനോട് പറയുന്നു, എൻ്റെ അച്ഛൻ എന്നെ ശപിച്ച് ജീവിച്ച പോലെ, കാലം കഴിച്ച പോലെ നിൻ്റെ അച്ഛൻ നിന്നെ ശപിക്കണ്ട, നിനക്ക് പോകാം, നിൻ്റെ അച്ഛൻ്റെ നല്ല മകനായി നീ ജീവിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ വിക്രമത്തിന് വല്ലാത്തൊരു വിഷമാവുന്നുണ്ട്. എന്തായാലും നമ്മുടെ വിക്രം ഇനി ശ്രീനിവാസൻ്റെ കൂടെ ഉള്ളൊരു എല്ലാ പരിപാടിയും അവസാനിച്ചിട്ട് വീട്ടിലേക്ക് വരുന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.